Welcome to movie brand. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് നടന വിസ്മയം mohanlal. ആരാധകരുടെ സ്വന്തം ലാലേട്ടൻ. പ്രായഭേദമന്യേ എല്ലാവരുടെയും ഏട്ടനാണ് mohanlal. mohanlal ഇനോടുള്ളതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തോടും പ്രേക്ഷകർക്കേറെ ഇഷ്ടമാണ്. ഇവരുടെ വിശേഷങ്ങൾ അറിയാനും ആരാധകർക്കേറെ ഇഷ്ടമാണ്. ഇക്കഴിഞ്ഞ ക്രിസ്മസിനായിരുന്നു അദ്ദേഹത്തിന്റെ സംവിധാന ചിത്രമായ ബറോസ് തിയേറ്ററുകളിലെത്തിയത്. ഈ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി തന്നെ നിരവധി അഭിമുഖങ്ങളാണ് mohanlal നൽകിയത്. ഈ വേളയിൽ തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും മക്കളെക്കുറിച്ചും എല്ലാം പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. പ്രണവിന് അവന്റേതായ ജീവിതവും ലൈഫ് പ്ലാനുകളും ഉണ്ട്. ഒരുപാട് സിനിമകൾ ചെയ്യുന്നതിനോട് തീരെ താല്പര്യമില്ലാത്ത ആളാണ് അവൻ. പ്രണവിന് ഏറ്റവും ഇഷ്ടം യാത്ര ചെയ്യുന്നതാണ്. ഇടയ്ക്ക് വന്ന് ഒരു സിനിമ ചെയ്തിട്ട് വീണ്ടും പോകും. അത് അവന്റെ ചോയ്സ് ആണ്. അവൻ അവന്റെ ജീവിതം ആസ്വദിക്കുന്നു. എന്റെ അച്ഛനും എന്നോട് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. പണ്ട് ഞാൻ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാനാണ് അച്ഛൻ എന്നോട് പറഞ്ഞത്. അതാണ് ഞാൻ ചെയ്തതും. മക്കളെ നമ്മൾ എന്തിനാണ് കൺട്രോൾ ചെയ്യുന്നത്? പ്രണവിന്റെ പ്രായത്തിൽ എനിക്കും യാത്ര പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് അതിന് സാധിച്ചില്ല. ഇന്ന് അവനത് സാധിക്കുന്നത് കാണുമ്പോൾ സന്തോഷമാണ്. അതേസമയം മറ്റൊരു അഭിമുഖത്തിൽ മകൾ വിസ്മയയെക്കുറിച്ചും mohanlal സംസാരിച്ചിരുന്നു. പൊതുവെ പെൺമക്കൾക്ക് അച്ഛനോട് അടുപ്പം കൂടുതലായിരിക്കും. mohanlal ഉം മകളും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണെന്നായിരുന്നു അഭിമുഖത്തിലെ ചോദ്യം. അതിമനോഹരമായ ഒരു ബന്ധമാണത്. അച്ഛൻ മകൾ എന്നതിനേക്കാൾ പരസ്പര ബഹുമാനമുള്ള നല്ല സുഹൃത്തുക്കളാണ് ഞങ്ങൾ. അവരിപ്പോൾ കൊച്ചുകുട്ടികളൊന്നുമല്ല. ഒരാൾക്ക് 32 വയസ്സും മറ്റൊരാൾക്ക് 27 വയസ്സുമുണ്ട്. രണ്ടാളും മിടുക്കരായി പഠിക്കുന്നവരാണ്. അവരെ സംബന്ധിച്ച് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ജീവിതം അവർക്കുണ്ട്. അതെങ്ങനെയായി തീരണമെന്നുള്ള തീരുമാനമെടുക്കാൻ അവർക്ക് കഴിയും. അതിനുള്ള പ്രാപ്തിയും അവർക്കുണ്ട്. എല്ലാവരും സ്വയമാണ് ജീവിതം തീരുമാനിക്കുന്നത് എന്നല്ലേ പറയാറുള്ളത്. അതുപോലെ അവർക്ക് അവരുടെ ജീവിതം തീരുമാനിക്കാം. ലെഗസി മെയിൻറ്റെയിൻ ചെയ്യണമെന്നൊന്നും തനിക്കില്ലെന്നും mohanlal മറുപടി പറയുന്നു. അതേസമയം അടുത്തിടെ സുചിത്രയും പ്രണവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഞാൻ പറഞ്ഞാലും അവൻ കേൾക്കില്ല. അവൻ അവന്റേതായ തീരുമാനങ്ങളുണ്ട്. നമ്മളത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞാലും അപ്പുവിന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ അവൻ ചെയ്യുകയുള്ളൂ. ഇപ്പോൾ അവൻ സ്പെയിനിലാണ്. 2 വർഷത്തിൽ ഒരു സിനിമ മാത്രമേ ചെയ്യുള്ളൂ എന്നൊരു നിലപാടിലാണ് അവൻ. 2 സിനിമയൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന് ഞാൻ അവനോട് പറഞ്ഞെങ്കിലും എനിക്ക് എന്റെ വേറെ ഒരുപാട് പരിപാടികൾ ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ചിന്തിച്ചപ്പോൾ അതൊരു ബാലൻസിങ് ആണല്ലോ എന്ന് എനിക്ക് തോന്നി. അതേസമയം ഡിസംബർ 25-നാണ് mohanlal ഇന്റെ ബറോസ് പുറത്തെത്തിയത്. Barroz Guardian of da Gama's Treasure എന്ന നോവലിനെ അടിസ്ഥാനമാക്കി ജിജോ പുന്നൂസാണ് ചിത്രത്തിന് തിരക്കഥ എഴുതിയിരിക്കുന്നത്. 3Dയിലാണ് ചിത്രം എത്തിയത്. മികച്ച അഭിപ്രായമാണ് ചിത്രത്തിന് ലഭിച്ചത്. ഫാന്റസി ജേണറിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ടൈറ്റിൽ കഥാപാത്രമായ ബറോസായി എത്തുന്നതും mohanlal തന്നെയാണ്. വാസ്കോഡഗാമയുടെ നിധി സൂക്ഷിപ്പുകാരനായ ബറോസ് എന്ന ഭൂതത്തിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. നിധി തേടി ഒരു കുട്ടി ബറോസിന് മുന്നിൽ എത്തുന്നതാണ് കഥയുടെ പ്രമേയം. ബറോസ് എന്ന ഭൂതമായാണ് mohanlal വേഷമിടുന്നത്. 40 വർഷത്തെ അഭിനയ ജീവിതത്തിലെ മുഴുവൻ അനുഭവമായാണ് mohanlal സംവിധാന മേഖലയിലേക്ക് തിരിഞ്ഞത്.